boche ഒന്ന് മാലടാണ് ഒന്ന് ഒന്ന് മാറി.
ഗ്യാപ്പ് ഗ്യാപ്പ്.
ഒരു മിനിറ്റ്,
അതെ അതെ, നേരെ
സാർ.
റെഡി ആയിക്കോളെ. തങ്ങളെ അഡ്രസ്
ഒരു മിനിറ്റ്.
റെഡിയല്ലേ? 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 വേണ്ട വേണ്ട, വളരെ അവര് താഴെ അവരെ
ചേട്ടാ,
കുട്ടികളെ മാറിയില്ല.
സുജിത്ത ഓഡിയോ അല്ലേ സുജിത്ത?
സാർ, ഇപ്പോൾ ഒരു വലിയ കാര്യമാണ്, അസാധ്യമെന്ന് കരുതിയ ഒരു കാര്യമാണിപ്പോൾ സാധ്യമായിരിക്കുന്നത്. ഇതിൽ വലിയൊരു പങ്ക് വഹിക്കാനും നേതൃത്വം കൊടുക്കാനും അങ്ങേക്ക് കഴിഞ്ഞുവല്ലോ. എങ്ങനെയാണ് ഈ ഒരു കാര്യത്തെ കാണുന്നത്?
എനിക്ക് ആദ്യം പറയാനുള്ള എല്ലാവരോടും നന്ദി മാത്രമാണ് പറയാനുള്ളത്. ഞാനിത് ഒരാഴ്ച മുമ്പാണ് ഇതിൻ്റെ യാത്ര തുടങ്ങുന്നത്, ബോജ ബോച്ചെ യാചക യാത്ര. ഞാൻ ഇത് തുടങ്ങുമ്പോൾ രണ്ട് കോടി നാൽപ്പത് ലക്ഷമാണ് ഇവിടെ ഈ ഫണ്ടിലുണ്ടായിരുന്നത്. അതിനുശേഷം പല സംഘടനകളും മനുഷ്യസ്നേഹികളൊക്കെ ഇതിന് പ്രവർത്തിച്ചു. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് എല്ലാ ജില്ലയിലും പ്രവർത്തിച്ചു. എല്ലാവരുടെയും ഫലമായിട്ട് പെട്ടെന്ന് ഈ മുപ്പത്തിനാല് കോടി രൂപയിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചു. അത് ആദ്യത്തിൽ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത് മലയാളികൾ അത് ഏറ്റെടുക്കും, കട്ടയ്ക്ക് നിൽക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അത് പ്രവർത്തിച്ചു, കാണിച്ചു. തീർച്ചയായിട്ടും ഇനിയിപ്പോ ചെയ്യാനുള്ളത് ആ അബ്ദുറഹീമിനെ ജീവനോടുകൂടെ എത്തിച്ച് ആളുടെ ഉമ്മയെ കയ്യിൽ ഏൽപ്പിക്കുക എന്നുള്ള ദൗത്യമാണ്. എന്നിട്ട് ആ ഉമ്മയുടെ അടുത്ത് പോകാന്ന് വിചാരിച്ചു. ആദ്യം പലരും അവിടെ പോകണമെന്നൊക്കെ പറഞ്ഞെങ്കിലും എല്ലാവരും ഞാൻ പോയി കണ്ണുനീര് കണ്ടിട്ട് കാര്യമില്ലല്ലോ, ചെല്ലുമ്പോ ഉമ്മയുടെ സന്തോഷം കാണണ്ടേ. അപ്പൊ ജീവനോടെ കൊണ്ട് ഏൽപ്പിച്ചാലേ കാര്യമുള്ളൂ. മാത്രമല്ല ഇപ്പൊ ഞങ്ങള് ബോച്ചെ ഫാൻസിന്റെ ഇതിലൊക്കെയുള്ള ഒരു തീരുമാനം വന്നത്, അദ്ദേഹത്തോട് എത്തിച്ചു കഴിഞ്ഞാൽ ഇനി അദ്ദേഹത്തിന് ജീവിക്കണമല്ലോ. അപ്പൊ ഒരു ജീവിത മാർഗത്തെ കുറിച്ചും കൊണ്ടൊരു ചർച്ച വന്നപ്പോ ഇവിടെ അദ്ദേഹത്തിന് ഒരു Boche tea wholesale and retail tea പൗഡറിന്റെ ഒരു കടയിട്ട് കൊടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അതിന് ഫണ്ട് കണ്ടെത്താൻ already Boche tea lucky draw ticket challenge already declare ചെയ്ത് വെച്ചിരുന്നു രണ്ടു ദിവസം മുമ്പ്. അതിപ്പോ ഇനി മാറ്റണ്ടെന്ന് വിചാരിച്ചു. അതിൽ വരുന്ന ഫണ്ട് അബ്ദുറഹീമിന് ഷോർട്ട് വരികയാണ്. ഇപ്പൊ ഒരു കോടി ഞാൻ കൊടുത്തതിന് പുറമെ അതിന്റെ ചെക്ക് കൊടുക്കുന്നുണ്ട്, അതിന് പുറമെ എന്തെങ്കിലും കുറവ് വന്നാൽ അതിൽ നിന്ന് എടുക്കാന്നുള്ള തീരുമാനമായിരുന്നു. അപ്പൊ അത് ക്യാൻസൽ ചെയ്യുന്നില്ല, ആ ഇത് അങ്ങനെ തന്നെ വെക്കുകയും അതിൽ വരുന്ന ഫണ്ട് ഇദ്ദേഹത്തിന് കടയിട്ട് കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് ബോച്ചേറ്റിയില് അതിൻ്റെതായ കാര്യങ്ങൾ നടക്കുമെന്ന് വിചാരിക്കുന്നു.
ആ,
അല്ലല്ല, ഞാൻ ഇവിടെയാണ്.
മറ്റേ ബോബി ഇയാളുണ്ട്, മറ്റേ ജോയ് ജോയ്
ആ ജോ ജോ.
ജോയ്. ജോയ്.